ഇന്ന് എന്താണ് ചെയ്യാൻ പോണത് കുട്ടികളെ? നമ്മൾ വഴുതനങ്ങ പറിക്കാൻ പോവല്ലേ? ഏതാ വഴുതനങ്ങ? അവിടെ വഴുതനങ്ങ എവിടെ? എവിടെ കാണിച്ചു കൊണ്ടാ. ആ വലുതുണ്ടല്ലേ?
ഇതാ.
ആ എന്നാ പറിച്ചാലോ നമുക്ക്? ഇന്നത് കൂട്ടാനാക്കിയാലോ? എവിടെയുണ്ട്?
അവിടെ.
ആ അവിടെ ഉണ്ട് വലുതല്ലേ?
അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മളെ വഴുതനങ്ങ വലുതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറിച്ച് ഇന്ന് എന്താ ഇതിനോട് നമുക്ക് ഉണ്ടാക്കുക? ഇതിനോട് ഇപ്പൊ എന്താ ഉണ്ടാക്കുക ഇന്ന് നമുക്ക്?
കറി.
ഏ കറി.
കറി.
നീ പറഞ്ഞ എന്താ നമുക്ക് ഉണ്ടാക്കാന്ന്?
കറി.
കറി. പിന്നെ അപ്പൊ കൂട്ടാനുണ്ടാക്കൂലേ? അപ്പൊ നമ്മളെന്താ ഇന്ന് ഉണ്ടാക്കുക?
കറി.
കറിയോ? വഴുതനങ്ങ കൊണ്ട് കറി ഉണ്ടാക്കലുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. എന്താ വഴുതനങ്ങ കൊണ്ട് കറി ഉണ്ടാക്കൽ? പൊരിക്കലുണ്ട്. നമ്മൾ ലേസ് പൊരിക്കും പോലെ പൊരിച്ചാലോ? ആ ടേസ്റ്റ് ഉണ്ടാവൂലേ? നല്ല മസാല, എന്ത് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് പിന്നെ ഈ ഇതൊക്കെ ഇട്ടിട്ട് പൊരിച്ചിങ്ങാണ്ട് അത് സോസിൽ മുക്കി തിന്നാലോ? അങ്ങനെ ആക്കല്ലേ?
ഇത് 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 ഇത്.
ഇതോ? എന്നാ പിടിച്ചോളൂ കുട്ടികളെ, പിടിച്ചോളൂ. ആ ഒന്നേ. ഇനി ഇത് പൊരിച്ചാലോ? ഇത് ചെറിയൊരു കേട് വരുന്നുണ്ട് കണ്ടോ? ഇവിടെ ചെറിയ കേട് വരുന്നുണ്ട്, നോക്കാം നമുക്ക്.
അവിടെ കേട് വരുന്നുണ്ട്.
ആ ഇല്ല, നല്ലതാണ്. പറിച്ചാലോ? ആ ഇതാ പിടിക്കോളൂ കുട്ടികളെ, പിടിക്കൂ.
ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്. മൂത്തത് നോക്കി മാത്രം പറിച്ചാ, ഇത് മൂപ്പ ആവണുള്ളൂ. എന്താ ഇനി എത്ര ഉണ്ടാ? എന്നാ ഇഷുവിനൊക്കെ, എന്നാ ഇഷുവിനൊക്കെ. ഇവിടെ വലുതൊന്നുണ്ടോ? ഇവിടെ കൂടി വേണം അല്ലേ? അപ്പൊ ഇത് പറിച്ചാലോ? ഓക്കെ, ഇതാ പിടിക്കോ. അപ്പൊ എല്ലാവർക്കും ആയില്ലേ? എല്ലാവർക്കും ആയില്ലേ?
മേടിച്ചാലോ?
ഏ പപ്പായ?
അത്.
ഈ പപ്പായ അതായിട്ടില്ല. അത് റെഡ് ലേഡി പപ്പായയാണ്. അത് നല്ല പഴുത്തിട്ട് അതിന്റെ ഉള്ളിൽ ചോപ്പക്കാരം. അപ്പൊ ആ ചോത്തിട്ട് നമുക്ക് തിന്നാട്ടോ. നിങ്ങളാ പൊന്നാങ്കണ്ണി ചീര ചവിട്ടരുത് കുട്ടികളെ. വരൂ വരൂ. ഇനി നമുക്ക് ഇതാക്കണം നല്ല. ഇനി നമുക്ക് ഈ വാഴ വെട്ടിയാലോ? ഒരു വാഴക്കൊലുണ്ട്, അതിലും ചവിട്ടില്ല യിഷുനെ. ഇങ്ങോട്ട് വാ. ആ എന്നാ എല്ലാരും കുറച്ച് മാറി നിൽക്കൂ. ഇതന്നെയല്ലേ?
നമ്മുടെ കൊത്തിടാനേ.
അതല്ല, ആ വായല്ല, മറ്റേ വായാണ്.
അയ്യോ,
മറ്റേ.
ആകെ മൂഞ്ചി ഗൈസ്, ആകെ മൂഞ്ചി. ഈ വായ്മലാണ് കൊല ഉള്ളത് കണ്ടോ? ഈ വായ്മല കൊല ഉള്ളത്. പക്ഷെ ഞാൻ വെട്ടിയത് ഈ വായ, ഞാൻ മേലേക്ക് നോക്കിയില്ല. ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യാ? മരുന്ന് വെച്ച് കെട്ടേണ്ടി വരുമോ? അല്ല മണ്ണെച്ച് കെട്ടേണ്ടി വരുമോ? ഉള്ളിക്ക് പറ്റിയിട്ടില്ല, കുഴപ്പമുണ്ടാവില്ലല്ലോ. ഈ വായ്മലാണ് പിന്നെ ഉള്ളത്. ഇനിയിപ്പോ ഇത് വെട്ടുക, അല്ല അപ്പൊ എന്ത് ചെയ്യാ?
മെല്ലെ വാഴക്കുല നിലത്തേക്ക് വീഴാത്ത രൂപത്തിൽ ഇങ്ങനെ വലിക്കുക, മെല്ലെ പകുതി വെട്ടിയിട്ട്. അപ്പൊ അത് ശരിക്ക് കയ്യിൽ വെക്കും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
കണ്ണിപ്പ തന്നെ പോയി.
ഫുൾ കോമഡി ആട്ടോ ഇന്നത്തെ വീഡിയോയില്. ഇന്നത്തെ വീഡിയോയില് ഫുൾ കോമഡിയാ. അപ്പൊ ഇതാണ് ഇന്നത്തെ അല്ലേ വാഴക്കുല അല്ലേ, പഴം അല്ലേ.
പഴം. തുമ്മിക്കയ്യോ. തുമ്മിക്കയ്യോ.
ഇന്നിക്കാപ്പൊന്ന് വേണോ?
നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലോ?
ആ, അതിനോണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ല സാധനമാണ്. ഇതുണ്ടോ, ഇന്നിക്കാമ്പ് എന്ന് പറയും. പല സ്ഥലത്തും പല പേരാ പറയാ. എവിടേക്ക് എന്തൊക്കെയാ പറയാ നമുക്കറിയാലോ. അപ്പൊ എല്ലാവരോടും കമന്റ് ചെയ്യാൻ പറയും, എല്ലാവരും കമന്റ് ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഇത് ഇവിടെ വെട്ടിയിട്ട് ഇത് പൊളിക്കല്ലേ, ആദ്യം ഇവിടെ വെക്കുക
ഇണ്ണിക്കാമ്പ്. ഇണ്ണിക്കാമ്പ്.
ഇന്നിക്കാമ്പ്.
ഇണ്ണിക്കാമ്പ്.
ഇതാണ് സാധനം. ഓക്കെ, ഇതാണ് കുട്ടികളെ സാധനം. കണ്ടോ, ഇതെന്താണ്?
ഇണ്ണിക്കാമ്പ്.
ഇന്നിക്കാമ്പ്.
ഇണ്ണിക്കാമ്പ്.
അപ്പൊ നമുക്ക് ഇതിന്റെ കൂട്ടാനും വെക്കാം അല്ലേ, പൊളി സാധനം. അപ്പൊ എല്ലാ അമ്മമാരും കുട്ടികൾക്കൊക്കെ വെച്ചു കൊടുക്കാം അല്ലേ? കുട്ടികൾക്കൊക്കെ വെച്ചു കൊടുക്കാൻ പറയൂ എല്ലാ അമ്മമാരും അല്ലേ? ആ, വെച്ചു കൊടുക്കേ. എല്ലാ അമ്മമാരും കുട്ടികൾക്കൊക്കെ വെച്ചു കൊടുക്ക്. കുട്ടികൾക്കൊക്കെ ശക്തി ഉണ്ടാവട്ടെ, മസിൽ ഉണ്ടാവട്ടെ അല്ലേ? മസിലല്ലേ വേണ്ടിയത്? പിന്നെ എന്താ വേണ്ടേ? നല്ല ആരോഗ്യം വേണ്ടേ? ആ, അപ്പൊ ഇതും കിട്ടി നമുക്ക്, ഇതും കിട്ടി. വായ ആ അതും കിട്ടി.
അപ്പൊ ഇതോ?
ആ വരൂ. വഴുതനങ്ങളോട് ലേസ് ഉണ്ടാക്കാൻ പോലെ ലേസ് അല്ലേ? അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ അരിയ കണ്ടോ, ഇന്ന് വഴുതനങ്ങ കൊണ്ട് ലേസാണ്. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് സാമ്പാർ കൂടാം കേട്ടോ. ഫുള്ള് ലേസ് ഉണ്ടാക്കിയാലേ കട്ടില്ലാതെ ഇങ്ങനെ ഇങ്ങനെ അരിയ. ഇതുണ്ടോ, അരിമ്പോ ഇങ്ങനെ കാണുന്നു കണ്ടോ? ഇതിന് ചെറിയ ഇതെന്താണ്? ഇതെന്താണ്? ഇതിൻ്റെ വിത്തുകളാണ്. ഇതിൻ്റെ കുരുല്ലേ, കുരുവാണ് ഇതാ. ആ
വിത്തുകളല്ലേ?
സീഡ്സാ.
എത്ര നാൾ ഇതിനോടാ ലേസ് ഉണ്ടാക്കണ?
ആ
എത്ര നാളും?
എടുക്കലേ എന്റെ കജ്ജ് നന്നോ?
നന്നോ? ആ,
കഴുകിട്ടുള്ളൂ.
നമ്മൾ ഒന്ന് എരിഞ്ഞിട്ടുള്ളൂ അല്ലേ? ഒന്ന് പോരെ? ബാക്കി ഇത് നമുക്ക് സാമ്പാറ്, കൂമ്പാറ്, പിന്നെ
കുമാറ.
പുതിയ ഐറ്റാണ് കുട്ടികളെ. അപ്പോൾ ഇത് നമ്മൾ ഇതിന്റെ മസാലകൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ മുളക് പൊടി വേണോ?
ആ.
കുറച്ചുണ്ടായിക്കോട്ടെ അല്ലേ?
ആ.
ആ, മുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ ഇതാക്കണേ ചിക്കൻ മസാല, ചിക്കൻ മസാലൻ്റെ പൊടിയില്ലേ, അത് കുറച്ചു. പിന്നെ നമ്മൾ പെരുംജീരകപ്പൊടി.
അപ്പൊ ഉപ്പ.
ആ, ഉപ്പ് കൊണ്ടുവരാൻ മറന്നു. ഉപ്പ് കൊണ്ടുവരിക. ആ, ഉപ്പ് കൂടണ്ട്.
ഇതാ.
അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ചും കൂടി ഇടാം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ.
ഇന്നത്തും കൊണ്ടേ.
അപ്പോൾ നമ്മൾ പേസ്റ്റ് പരുവാക്കിയില്ലേ കുട്ടികളെ?
ആ.
ഇനി നമുക്കിത് എടുത്തിട്ടാലോ? നന്നായിട്ട് ഇതാ കുഴച്ച് വെച്ചു കണ്ടോ. ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് അല്ലേ? 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുത്താലോ? അപ്പം എന്താവും?
ലൈഫ്.
ലൈസ്. എന്ത് ലൈസ്? വഴുതനങ്ങ ജൈ ലൈസ്. ഇതെന്താണ്? ഇതാണ് വഴുതനങ്ങ ജൈ ലൈസ്. ഇതെന്താണ്? വഴുതനങ്ങ ലൈസ് അല്ലേ? ഹലോ കുട്ടികളെ, നിങ്ങളൊരു പാട്ട് പാടുമോ? ഹേ ബനാനെ.
ഹേ ബനാനെ.
ആ പാട്ട്.
എനിക്കറിയില്ല.
അങ്ങനെ കുറഞ്ഞ വെളിച്ചെണ്ണയിൽ നമ്മളിങ്ങനെ അത് പൊരിച്ചെടുക്കാൻ പോകും. ആദ്യ അല്ലേ പൊരിക്കൽ അല്ലേ? ഒന്നാമത്തെ പൊരിക്കൽ ഇതാ പൂർത്തിയായിട്ടുണ്ട്. അത് തിന്നാലോ കുട്ടികളെ? തിന്നോളൂ. സോസ് ഉണ്ടെങ്കിൽ ഉഷാറായി. സോസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിന്നോളൂ. അപ്പോൾ എല്ലാ മക്കൾക്കും അല്ലേ, അമ്മമാരും അച്ഛന്മാരൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ ഇങ്ങനത്തെ ലൈസ്. കുട്ടി കുറച്ച് ഇങ്ങോട്ട് വാ, തിന്നുകൊള്ളൂ. ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടുണ്ടാവും. നമ്മൾ കുഴഞ്ഞ മോഡലാട്ടോ ഇത് ഉണ്ടാക്കിയ. പിന്നെ നല്ലോണം വെളിച്ചെണ്ണ കൂട്ടിയിട്ട് വെളിച്ചെണ്ണ നന്നായി നിർത്തിയിട്ട് അതിൽ പൊരിച്ചെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണ കുറേ, വെളിച്ചെണ്ണ കേടാണ്, ചില വെളിച്ചെണ്ണ കേടാണ് കേട്ടോ. വെളിച്ചെണ്ണ കൂടുതലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞോളൂ.
Bye.
By.
Bye. Hi.